നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബികോം പാഠപുസ്തകത്തിലെ ലേഖന ഭാഗത്തേക്ക് കടക്കാം. മോഡ്യൂൾ മൂന്നാണ്. അതില് പുനരുക്തി ദോഷം എന്ന പന്മന രാമചന്ദ്രൻ സാറിന്റെ തന്നെ മറ്റൊരു ലേഖനമാണ്. പുനരുക്തി എന്ന വാക്കിന്റെ അർത്ഥം വീണ്ടും പറയുക എന്നതാണ്. അത് ദോഷമാകുമ്പോൾ പുനരുക്തി ദോഷമെന്നും പൗനരുക്ത്യം എന്നും പറയും. അപ്പൊ അതായത് ഒരേപോലുള്ള പദങ്ങൾ ആവർത്തിച്ച് പറയുന്നതാണ് ഈ പുനരുക്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നടുമധ്യം, അർത്ഥപകുതി, ഇതിന് രണ്ടിനും ഒരേ അർത്ഥമല്ല, ഏതെങ്കിലും ഒന്ന് പ്രയോഗിച്ചാൽ മതി. പൊടി ഭസ്മം, ധൂളിപ്പൊടി, അഷ്ടചൂർണപ്പൊടി, ലൈറ്റ് വെട്ടം, ഗേറ്റ് വാതിൽ, ഇങ്ങനെ എത്രയോ വാക്കുകൾ നമ്മളിങ്ങനെ കേൾക്കുന്നു. അപ്പൊ ഇതിനെല്ലാം ഒരേ അർത്ഥമായതുകൊണ്ട് ഇതിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. ഇന്ന് എനിക്ക് രാത്രി നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് പറയുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി പകല് ചെയ്യുന്നതാണെന്നാണോ പറയേണ്ടത്? അപ്പൊ നൈ ഇന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഈ ഒരു പൗനരുക്ത്യം എന്ന ദോഷത്തെക്കുറിച്ചും അദ്ദേഹം ഈ ഒരു ലേഖനത്തുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. അതിനും കുറെ ഉദാഹരണങ്ങൾ. ഗുണകരമായ ആവർത്തനമാണ് ചിലപ്പോൾ വേണ്ടത്. പക്ഷെ മിക്കവാറും സംഭവിക്കുന്നത് ഒരേപോലുള്ള പദങ്ങളെ നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്. അപ്പൊ വീണ്ടും പറച്ചിൽ ദോഷം ചെയ്യുമ്പോഴാണ് പുനരുക്തി ദോഷമാവുന്നത്. ദോഷമല്ലാത്തയുള്ള വീണ്ടും പറച്ചിലുണ്ട്. നമ്മുടെ ദോഷമില്ലെന്ന് മാത്രമല്ല, ആശയത്തിന് ശക്തി കൂടുകയും ചെയ്യും. അവൻ വന്ന വരവൊന്ന് കാണേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ അവൻ വന്നത് കാണേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ വന്ന വരവൊന്ന് കാണേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ വരവ് അത്രയും ശക്തമായിരുന്നു എന്നാണ്. അദ്ദേഹം എന്നെ ഒരു നോട്ടം നോക്കി, അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം എന്നെ നോക്കിയെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ നോട്ടം നോക്കിയെന്ന് പറഞ്ഞാൽ ആ നോട്ടത്തിന്റെ പവറാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ തെറ്റും ശരിയും എന്ന ഗ്രന്ഥത്തിലാണ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ വേറെയും എന്നുള്ളതിന് ഈ രണ്ട് എന്നുള്ളത് രണ്ട് വീതം, കഴിഞ്ഞ്.